പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസത്തെ ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുവാനും കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിച്ച ഈ ദിവസത്തെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കരുണയും സ്നേഹവും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നവരായി മാറുവാൻ കുടുംബത്തിൽ വിവിധങ്ങളായ ശുശ്രൂഷകളാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയെന്ന ബോധ്യത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ ഓർമ്മിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാനായിലെ കല്യാണവേളയിൽ വെള്ളം വീഞ്ഞാക്കിക്കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും കാരുണ്യവാനായ കർത്താവ് ഓർമ്മിപ്പിച്ചു, നീ കടന്നു വരുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച്. വെള്ളം വീഞ്ഞായി മാറുന്നു. ജീവിതങ്ങൾ സ്നേഹത്തിലും ഐശ്വര്യത്തിലും സമാധാനത്തിലും നയിക്കപ്പെടുവാൻ കഴിയുന്നു. നിന്റെ സ്നേഹവും ചൈതന്യവും കാരുണ്യവും നിലനിർത്തിക്കൊണ്ട് ശുശ്രൂഷ ചെയ്യുവാൻ കഴിയുന്നു. ആരെയും വെറുക്കാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുവാനും സ്നേഹിക്കുവാനും നീ ഞങ്ങൾക്ക് കൃപ നൽകുന്നു. ഇതാ കർത്താവെ, ഈ ദിവസം നീ ദാനമായി നൽകിയ എല്ലാ കൃപകളെ ഓർക്കുന്നു. ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹം, ചൈതന്യം പരസ്പരം പങ്കുവെച്ചുകൊണ്ട് സ്വർഗീയ കുടുംബത്തിലെ ഒന്നാകലിന് ഞങ്ങൾ ഒരുങ്ങുവാനും ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ നിറവിൽ ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുവാനും ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ ഇതാ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നഷ്ടപ്പെടാതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുദിനവും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാൻ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഇതാ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കും. നിന്റെ കരുണയും സ്നേഹവും ഞങ്ങൾക്ക് ഓരോ നിമിഷവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ. ശുശ്രൂഷകളിൽ വീഴ്ച വരാതെ, സ്നേഹത്തിൽ കുറവ് വരാതെ, ഹൃദയം ശൂന്യമാക്കാതെ ദൈവകൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ നേട്ടങ്ങെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.